ഗുരുവായൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തർ നിർമാല്യ ദർശനം തൊഴാൻ എത്തുന്നത് ഈ ഒരു ക്ഷേത്രത്തിലാണ് കേട്ടോ. ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രമാണിത്. കേരള സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്രമാണ് ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം. പരബ്രഹ്മ സ്വരൂപനും പരമാത്മാവും മൃത്യുവിജയുമായ ഭഗവാൻ ശ്രീ പരമേശ്വരനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ വടക്കുമാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ പ്രധാന ശിവക്ഷേത്രമാണിത്. ഈ ഒരു ക്ഷേത്രത്തിലെ ദർശന സമയം വരുന്നത് എല്ലാ ദിവസവും രാവിലെ നാല് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം അഞ്ച് മണി തൊട്ട് രാത്രി എട്ടര വരെയാണ് കേട്ടോ. പാർവതീദേവിയെയും ഗംഗാദേവിയെയും ഇരു പാർശ്വങ്ങളിലിരുത്തി ദർശനം നൽകുന്ന അപൂർവ സങ്കല്പത്തിലാണ് ഇവിടെ മഹാദേവ പ്രതിഷ്ഠ. നടരാജ സങ്കല്പത്തിലും ഇവിടെ ആരാധനയുണ്ട് കേട്ടോ. ഉപദേവതകളായി ഗണപതി ഭഗവാൻ, അയ്യപ്പൻ, സുബ്രഹ്മണ്യ ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, ഭദ്രകാളി ദേവി, ഹനുമാൻ സ്വാമി, നാഗദൈവങ്ങൾ, ഭൂതത്താൻ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. തീർച്ചയായും ശിവഭഗവാന്റെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ ഒരു വട്ടമെങ്കിലും ദർശനം നടത്തേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ.